ഹലോ ഗൈസ്, ആ ഇതെന്താണ്? ഇതെന്താണ്?
ചക്ക തൂമ്പ്. ഞാൻ ചക്ക തൂമ്പ് വൃത്തിയാക്കുന്നു, ആട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ, അപ്പോൾ ഇതിന്റെ ചക്ക എവിടെ പോയി?
ചക്ക അകത്തിലുണ്ട്.
കടച്ചക്കയാണോ? കടച്ചക്ക എവിടെ?
പരിക്കാൻ കൊണ്ടുപോയി.
ആ, ചക്ക പൊരിയാ?
ചക്ക പൊരിക്കാം.
ലക്ഷദ്വീപിൽ ഇഷ്ടമാതിരിയുള്ള ഐറ്റാണോ?
ആ.
ചക്ക.
ലക്ഷദ്വീപിലെ ചക്ക.
ആ, ചക്ക. അതെ, അതൊന്ന് ഒന്ന് കാണിച്ചു തരുമോ ചക്ക അരിഞ്ഞത്?
ഇതാണ്.
ഇത് മഞ്ഞളും ഉപ്പും ചേർത്തതാ?
മഞ്ഞളും ഉപ്പും ചേർത്ത്.
ആ, ഇതാണ് ബിത്താത്ത.
ഇതാണ് വിത്താത്ത.
ആ, ബിത്താത്ത ഉപ്പും മഞ്ഞളും ചേർത്ത് കടച്ചക്ക. ഇത് എന്ത് ചെയ്യാൻ വേണ്ടി?
നെയ്യിലിട്ട് പൊരിച്ച്.
ആ, പൊരിച്ചെടുക്കാൻ വേണ്ടി. ചിപ്സ് ആണല്ലേ? ചക്ക ചിപ്സ്, കടച്ചക്ക.
കടച്ചക്ക ഇങ്ങനെ പുരട്ടണം. പിന്നെ 5 മിനിറ്റ് വെക്കണം. വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞാൽ നെയ്യിലിട്ട് പൊരിക്കണം.
പൊരിക്കണം. അപ്പൊ ഇനിയിപ്പോ റെഡി ആയില്ലേ? ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് അല്ലേ?
കഷ്ണമാക്കി മുറിച്ചത്.
ആ.
അങ്ങനെ.
അപ്പൊ ഇനി നമുക്ക് പൊരിക്കാൻ പോകാം.
പൊരിക്കാൻ പോകാം.
ആ, അതിൽ 5 മിനിറ്റ് വെക്കണല്ലോ.
5 മിനിറ്റ് വെക്കണം.
ആ, അപ്പൊ വെച്ചിട്ട് നമുക്ക് ഇനി പൊരിക്കുന്നത് കാണാം. ഓക്കെ. അപ്പൊ ഇതാണ് മഞ്ഞളും ഉപ്പും പുരട്ടിയ കടച്ചക്ക, ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റ് വെച്ചിട്ട് പൊരിച്ചെടുക്കണം.
ശുദ്ധമായ വെളിച്ചെണ്ണയിൽ.
അപ്പോൾ ഗൈസ്, അടുത്തതായി നമ്മൾ കടച്ചക്ക പൊരിക്കാൻ പോവുകയാണ്. അപ്പോൾ ചീനച്ചട്ടി കയറ്റി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ തിളക്കുമ്പോൾ ചക്കയിട്ട് പൊരിച്ചെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇടുവാങ്ങായ.
പോരാ, കുറേ ചൂട് പോരാ.
ചൂട് പോരാ എന്നാണ് പറയുന്നത്. ചക്ക വേവിക്കാൻ പോവുകയാണ്. ചൂടായ എണ്ണയിലേക്ക് കടച്ചക്ക ഇട്ട് വേവിക്കുന്നുണ്ട്. ഓ, അതിന്റെ അപ്പുറത്തെ സൈഡിൽ മീൻ വറക്കുന്നതാണ്. അതും കൂടി കണ്ട് ആസ്വദിച്ചോളൂ.
ഇവിടെ.
അതിലേക്ക് മാറ്റാം. ചക്ക പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി അത് പാത്രത്തിലേക്ക് മാറ്റി മാറ്റി കൊടുക്കുന്നു.
മറ്റേ മതിയോ? അത് കിട്ടും. അതാ. അത് എന്നാ?
നല്ല ചൂടോട് കൂടിയ അതുകൊണ്ട് കഴിക്കാനും വളരെ ടേസ്റ്റി ആയിരിക്കും. അതുപോലെ ക്രിസ്പിയുമാണിത്. വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമാണ് ഇത്. വളരെയധികം ടേസ്റ്റായിട്ടുള്ള ഒരു ലക്ഷദ്വീപിലെ ഒരു കടച്ചക്ക ചിപ്സാണ്.
ഇതിനെ ലക്ഷദ്വീപിൽ അറിയപ്പെടുന്നത്
കടച്ചക്ക ചക്ക പൊരിച്ചത്. ഇഷ്ടമായി.